കുറച്ച് നേരത്തെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കായിരുന്നു. പണ്ട് എൻ്റെ ഉമ്മയും ഉപ്പയും ജീവനോടുള്ള ടൈം പീരീഡിലെ എൻ്റെ നോമ്പ് പറയും, ഇപ്പം നോമ്പ് പറയും. ഉമ്മാക്കെന്ന് വെച്ചാൽ ഉമ്മാക്ക് നോമ്പ് എന്ന് പറഞ്ഞാൽ വലിയ ഫെസ്റ്റിവലാണ്. അങ്ങനെയാണ് ഉമ്മ അത് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഉമ്മാക്ക് ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ കടികൾ പോരാ. ഉമ്മാക്ക് ഉമ്മാൻ്റെ കണ്ണ് നിറയെ കുറേ കടികൾ വേണം. അത് കുറച്ചൊന്നും പോരാ, കുറേ വേണം. കാരണം നമ്മൾ അത്രപ്പാട് മക്കളുണ്ട്, എല്ലാവരും വയറ് നിറയുന്ന രീതിയിലായിരിക്കണം കടികൾ. ആൻഡ് ഉമ്മാക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് തരി കാച്ചിയത് എന്നുള്ളത്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് തരി കാച്ചിയത്. അപ്പോൾ ഇപ്പോഴും അത് എൻ്റെ വീട്ടിലെപ്പോഴും കണ്ടിന്യൂ ചെയ്യും. ഉമ്മ മരിച്ചിട്ട് ഇപ്പോൾ 8 കൊല്ലമായിട്ടും ഉമ്മാൻ്റെ ആ ഒരു തരി കാച്ചിയത് എല്ലാ നോമ്പ് കാലത്തും നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇതൊന്നല്ല പറയാൻ വന്നേ. എന്താണെന്ന് വെച്ചാൽ ഒരു കോട്ടുണ്ട്, എന്താ പറയുക, ഒരു പഴഞ്ചൊല്ല് പോലെ നമ്മൾ കേട്ടറിവിലൊരു കാര്യമുണ്ട്, ഉമ്മിയുപ്പയും ജീവനോടുള്ള ടൈം പീരീഡാണ് സ്വർഗം എന്നുള്ളത്. അത് വെറും പഴഞ്ചൊല്ലായിട്ട് വിടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, അത് റിയാലിറ്റിയാണ്. അത് റിയാലിറ്റി ആണെന്ന് പറഞ്ഞാൽ അത് 100% സത്യമാണ്. കാരണം അത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഉമ്മിയുപ്പയും ജീവനോടുള്ള ടൈം പീരീഡാണ് സ്വർഗ ജീവിതം. അതിനുശേഷം നരക ജീവിതം തന്നെയാണ്. അതിപ്പം ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഡെയിലി നമ്മളെ കണ്ണ് നിറയും. അത് ഉമ്മിയുപ്പയും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം സാഹചര്യം അങ്ങനെയാണ് നമ്മളെ ലൈഫ് മുന്നോട്ട് പോവുക. അത്ര എന്തൊക്കെ സമ്പത്ത് ഉണ്ടായാലും ഒരു കാര്യമില്ല, ലൈഫിലൊരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അവരില്ലടത്തോളെ സ്വർഗ ജീവിതം ഉണ്ടാവുള്ളൂ, അല്ലേ? ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞൊരു പാട്ടിൻ്റെ ലൈനുണ്ട്. അത് വെറും ഒരു പാട്ടിൻ്റെ ലൈനായിട്ട് നിങ്ങൾ എടുക്കരുത്. അതാണ് സത്യം, അതാണ് സത്യം. ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെയാണ് സ്വർഗം. ഉമ്മിയുപ്പയും ജീവനോടില്ല ടൈം പീരീഡാണ് മക്കളായ നമ്മൾക്ക് സ്വർഗ ജീവിതം. അത് കഴിഞ്ഞാൽ നരക ജീവിതമാണ്. അത് ഞാൻ എഴുതി ഒപ്പിട്ടരാം, കാരണം അതങ്ങനെയാണ്. ആൻഡ് നിങ്ങളെ ഉമ്മിയുപ്പയും നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തികളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, ആ വ്യക്തികളെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ചെയ്തു കൊടുക്കുക, നിറവേറ്റി കൊടുക്കുക. കാരണം പിന്നീട് അവരെ കണ്ണടഞ്ഞു കഴിഞ്ഞിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല. അവരെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നരക ജീവിതത്തിലേക്കാണ് പോകുന്നത്. സോ ഉള്ള സ്വർഗ ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് അവരെ ഹാപ്പി ആക്കുക, ആൻഡ് അവർക്ക് വേണ്ടി ജീവിക്കാൻ നോക്കുക. വേറെ ആർക്കും വേണ്ടി ജീവിച്ചു കാര്യമില്ല, ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് ജീവിക്കാൻ നോക്കുക. വേറൊരു കാര്യം, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഓക്കെ, സോ അതങ്ങനെയാണ് ജീവിതം. അങ്ങ് നശിച്ച് ഒന്നുമല്ലാണ്ടാവും. അത് ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമ്മളൊന്നുമല്ലാന്ന് നമ്മൾക്ക് തന്നെ ഒരു ബോധം വരും. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ജീവിതം അങ്ങോട്ട് മടുത്തു പോകും. അതൊരു ഫീലിംഗ് ആണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. എല്ലാവരും സമയമാകുമ്പം അവരിട്ടിട്ട് പോവും, ആരൊക്കെ നമ്മളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും. പക്ഷെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും സ്നേഹം അനുഭവിച്ച് മരിക്കണം. അതാണ് ഒരു മക്കളെ ഭാഗ്യം എന്ന് പറയുന്നത്.